ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 14, പേജ് നമ്പർ 302. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. പദാനുപദം. പ്രഭുഃ ശരീരമാകുന്ന പുരത്തിൻ്റെ ഉടമസ്ഥൻ, ലോകസ്യ ജീവലോകത്തിന്, കർത്തൃത്വം കർത്തൃഭാവത്തെ, ന സൃജതി സൃഷ്ടിക്കുന്നില്ല, കർമാണി ന കർമ്മങ്ങളെ സൃഷ്ടിക്കുന്നില്ല, ന കർമ്മഫലസംയോഗഃ കർമ്മഫലത്തിൽ ബന്ധപ്പെടുന്നില്ല. തു എന്നാൽ സ്വഭാവം ത്രിഗുണപ്രകൃതിയാണ് പ്രവർത്തത്തെ പ്രവർത്തിക്കുന്നത്. വിവർത്തനം: ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളുണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഭാവാർത്ഥം: ജീവാത്മാവ് ഭഗവാന്റെ ശക്തികളിൽ, പ്രകൃതികളിൽ ഒന്നാണ്. ഈ ജീവാത്മാവ് ഭഗവാന്റെ പരാപ്രകൃതിയെന്ന് അറിയപ്പെടുന്ന ദ്രവ്യത്തിൽ നിന്നു വ്യത്യസ്തമാണ്. ഇത് ഏഴാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. എങ്ങനെയോ സ്മരണാതീത കാലം മുതൽക്കേ ശ്രേഷ്ഠപ്രകൃതിയായ ജീവാത്മാവ് ഭൗതിക പ്രപഞ്ചത്തോട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. തന്റെ ക്ഷണികദേഹമായ ഭൗതികവസതി വിവിധ കർമ്മങ്ങളുടെയും അവയുടെ ഫലങ്ങളുടെയും ഹേതുവായിത്തീരുന്നു. ഇങ്ങനെ ബദ്ധമായ പരിതഃസ്ഥിതിയിൽ ജീവിച്ചിട്ട് ശരീരത്തെ താനെന്നു തെറ്റിദ്ധരിച്ച് അജ്ഞാനത്താൽ ജീവൻ ശാരീരിക കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവിക്കുന്നു. സ്മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണമാകുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞുനിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. ശരീരസ്ഥനാകുന്ന കാലത്തോളം താനതിന്റെ ഉടമയാണെന്ന് ജീവന് തോന്നും. വാസ്തവത്തിൽ അവൻ അതിന്റെ ഉടമയോ അതു ചെയ്യുന്ന കർമ്മങ്ങളുടെയും അനുഭവിക്കുന്ന ഫലങ്ങളുടെയും നിയന്താവോ അല്ല. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെയിട്ടു പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷനേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിനു പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തമമായ നിവാരണോപായം അതുമാത്രം. ഹരേകൃഷ്ണ.